നമസ്കാരം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലെ പാമ്പാടിക്കടുത്താണ്. പാമ്പാടി മണർകാട് റൂട്ടിൽ ഒൻപതാം മരുന്ന് ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു 300 മീറ്റർ താഴെ മാത്രം ദൂരത്തിൽ പഞ്ചായത്ത് റോഡ് സൈഡിലെ 7 സെന്റ് സ്ഥലവും 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന അതിമനോഹരമായ ഒരു 2 നില വീടാണ് ഇന്ന് പരിചയപ്പെടുന്നത്. എൻ്റെ പുറകിലേക്ക് കാണുന്ന ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഈ ഒരു മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കോട്ടയം പാമ്പാടി മണർകാട് ഭാഗങ്ങളൊക്കെ അറിയാവുന്നവർക്കറിയാം, വളരെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. അതുപോലെ തന്നെ സൗകര്യത്തിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ പ്രോബ്ലങ്ങളുമില്ല. എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ സ്കൂള്, കോളേജ്, ആരാധനാലയങ്ങൾ, അങ്ങനെ എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു ഏരിയ തന്നെയാണ്. അതുപോലെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ KK റോഡിൽ നിന്നും, അതായത് കോട്ടയം കുമളി റോഡാണ് ഈ ഒരു പാമ്പാടി മണർകാട് വരുന്നത്. ആ KK റോഡിൽ നിന്ന് വെറും 300 മീറ്റർ താഴെ മാത്രം ദൂരത്തിലാണ് ഈ ഒരു വീടിൻ്റെ ഒരു ലൊക്കേഷൻ വരുന്നത്. ഈ ഒരു രണ്ട് പ്രത്യേകതയുണ്ട്. നമുക്കാണെങ്കിൽ ഒരു 7 സെൻറ്റ് കൂടെ ഒരു 6.25 സെൻറ്റ് സ്ഥലം കൂടെ അഡീഷണൽ ആയിട്ട് വേണം. ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത് 6.25 സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് ഈ വീടിൻ്റെ കൂടെ വേണമെങ്കിൽ അറ്റാച്ച് ചെയ്ത് നമുക്കൊരു 13 സെൻറ്റും വീടുമായിട്ട് വേണമെങ്കിലും വാങ്ങാവുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വെള്ള സൗകര്യത്തിന് വേണ്ടി ഇവിടെ ഒരു ഏരിയയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളപ്പൊക്ക ഭീഷണി ഒന്നുമില്ല. വളരെ ശാന്തമായിട്ടും സമാധാനമായിട്ടും സുരക്ഷിതമായിട്ടും താമസിക്കാവുന്ന നല്ലൊരു ഇടമാണ്. എങ്കിലും ഇഷ്ടം പോലെ കിണർ വെള്ളം കിട്ടുന്ന ഒരു മേഖലയായതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളത്തിന് വേണ്ടി കിണർ വെള്ളമാണ് ഉള്ളത്. പഞ്ചായത്ത് റോഡിൽ നിന്നും വഴി ഉൾപ്പെടെ 7 സെൻറ്റ് സ്ഥലമാണ് ഈ ഒരു വീടിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത്, ടോട്ടൽ ഏരിയ. കൂടാതെ നമുക്ക് കിണർ വെള്ള സൗകര്യമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ലാൻഡിലാണ് ഈ ഒരു മനോഹരമായ വീട് വന്നിരിക്കുന്നത്. 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂമിൻ്റെ കാഴ്ചകളും ഉള്ളിലെ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. ആദ്യമായി നമ്മൾ പഞ്ചായത്ത് റോഡിൽ വരുന്ന ഈ ഒരു വഴി എന്ന് പറഞ്ഞൊരു 12 അടിയോളം വീതിയുള്ള ഒരു കോൺക്രീറ്റ് വഴിയാണ് ചെയ്തിരിക്കുന്നത്. കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തി നമ്മുടെ ചുറ്റുമതിലും കാര്യമൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. കയറി വരുന്ന മുറ്റത്തിൻ്റെ ഭാഗമൊക്കെ നല്ല രീതിയിൽ ഇൻ്റർലോക്ക് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ GI square പൈപ്പിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു ഗേറ്റ് സംവിധാനം കൊടുത്തിരിക്കുന്നു. എക്സ്റ്റീരിയർ ലുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കേരള സ്റ്റൈൽ പ്ലസ് നമ്മൾ കണ്ടംപററിയോടെ സംയോജിപ്പിച്ച് ചെയ്തിരിക്കുന്ന നല്ലൊരു ഡിസൈനാണ്. പൂർണ്ണമായും വാസ്തുശാസ്ത്രപരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. മുറ്റത്തിൻ്റെ ഒരു വിശാലത നോക്കിയാൽ അറിയാം നമുക്ക് 3ഓ 4ഓ വാഹനങ്ങൾ കിട്ടുന്നുള്ള സൗകര്യം കൊടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള അറേഞ്ച്മെൻറ്റാണ് ഈ ഒരു പ്ലോട്ടിൽ ഈ വീട് വെക്കാനായിട്ട് ചെയ്തിരിക്കുന്നത്. വലിപ്പമുള്ള കവേർഡായിട്ട് വരുന്ന ഒരു കാർ പോർച്ച് നമുക്കിവിടെ കാണാൻ പറ്റും. വലിയ വാഹനങ്ങളൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൗകര്യമാണ്. അതിൽ ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ ഇത് കിച്ചൻ്റെ ഭാഗത്തേക്ക് വരുന്ന ഒരു ഏരിയയാണ്. ഇവിടെ നമുക്ക് കിച്ചൻ്റെ അടുത്ത് വരെ വാഹനങ്ങളൊക്കെ വരാനുള്ള ഒരു സൗകര്യങ്ങൾ കൊടുത്തിരിക്കുകയാണ്. ഇതിനോട് ചേർന്ന് തന്നെയാണ് കിണറിൻ്റെ സ്ഥാനവും വരുന്നത്. ഈ ഒരു വീടിൻ്റെ വാസ്തുശാസ്ത്രപരമായ ദർശനം വരുന്നത് ഈ ഒരു വടക്കോട്ട് ദർശനമായിട്ടാണ് വരുന്നത്. നമ്മൾ വടക്കോട്ടിറങ്ങി കിഴക്കോട്ടാണ് നമ്മുടെ റോഡിൻ്റെ ഒരു സ്ഥാനവും വരുന്നത്. നമുക്കിനി വീടിൻ്റെ മൊത്തത്തിലുള്ളൊരു വിശേഷങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ തൂണുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ക്ലാഡിംഗ് ടൈലുകൾ ഉപയോഗിച്ച് നല്ല ഭംഗിയാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇന്ത്യൻ സീലിംഗ് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ വീടിന് വളരെ ഇണങ്ങുന്ന രീതിയിലുള്ളൊരു നല്ലൊരു സിറ്റ് ഔട്ടാണ്. മൊത്തത്തിൽ ദൂരെ കാഴ്ചകൾക്ക് തന്നെ നല്ലൊരു ലുക്കുള്ളൊരു വീട് തന്നെയാണ്. നമുക്കിനി വീടിൻ്റെ ഉൾഭാഗത്തെ വിശേഷങ്ങളൊന്നും നോക്കാം. വീടിൻ്റെ പണികൾ ഒരു 95% മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. ബാക്കിയുള്ള പണികൾ ഫിനിഷിംഗ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കതക് നോക്കിയറിയാം, അതുപോലെ ജനൽപ്പാളികളെല്ലാം തന്നെ തേക്കിൻ തടിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഉൾഭാഗത്തേക്ക് പോകാം. വളരെ ഭംഗിയായിട്ട് ഡിസൈനർ ഗ്ലാസ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഒരു മെയിൻ ഡോറ് കടന്ന് നമ്മളുള്ളിലേക്ക് പോവുകയാണ്.
ഇതാണ് ഈ വീടിൻ്റെ ഒരു ഇൻറ്റീരിയർ ലുക്ക് എന്ന് പറയുന്നത്. നോക്കിയാൽ വളരെ ഭംഗിയായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ഇൻറ്റീരിയർ സീലിംഗ് വർക്ക് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ പാർട്ടീഷൻ വർക്ക്, അതുപോലെ തന്നെ ഇവിടെ ഒരു TV യൂണിറ്റിൻ്റെ ഒരു സ്ഥാനം വരുന്നു. TV യൂണിറ്റുമായിട്ട് അനുബന്ധിച്ചുള്ള ഇലക്ട്രിക് ഉപകരണങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലൊരു നല്ലൊരു കബോർഡ് ഒക്കെ ഇതിന് ചേർന്ന് വരുന്നുണ്ട്. വളരെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ലിവിങ് ഹോൾ, അതുപോലെ തന്നെ വിശാലമായ ഡൈനിങ് ഹോളും ഈ വീടിൻ്റെ വലിയൊരു പ്രത്യേകത തന്നെയാണ്. അതുപോലെ തന്നെ 3 ബെഡ്റൂമുകളാണുള്ളത്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയുള്ളൊരു ക്രമീകരണമാണ് ചെയ്തിരിക്കുന്നത്. ഒരു ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയാണ് ഒരു കോമൺ ബാത്റൂം വരുന്നതുകൊണ്ട് അത് നമുക്ക് അറ്റാച്ച്ഡ് പോലെ തന്നെ ഉപയോഗിക്കാൻ രീതിയിൽ അതും വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. അപ്പോക്സ് ചെയ്ത് നല്ല രീതിയിലുള്ള വൈറ്റ് കളർ ഫ്ലോറിംഗ് ആണ് വരുന്നത് ഉപയോഗിച്ചിട്ട്. എന്തുകൊണ്ടും നമുക്ക് കയറി വരുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു അറേഞ്ച്മെൻറ്റ് ഈ വീടിൻ്റെ കാര്യത്തിൽ ചെയ്തിട്ടുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ കിച്ചൻ്റെ ഭാഗങ്ങളായിക്കോട്ടെ എല്ലാം നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കിച്ചൻ്റെ ഭാഗം കൂടെ ഒന്ന് നോക്കാം. ഈ ഒരു കിച്ചനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയൊരു മോഡേൺ കിച്ചൺ, അതുപോലെ തന്നെ ഒരു വർക്ക് ഏരിയ, അതുപോലെ തന്നെ സ്റ്റോറേജ് റൂം എല്ലാം ഉൾപ്പെടുന്ന ഒരു കിച്ചണാണ് ഈ ഒരു വീടിന് കൊടുത്തിരിക്കുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഓരോ വീടിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ഈ ഒരു വീടിനും ഇതിൻ്റെ ഒരു സ്റ്റോറേജ് റൂമും ഈ ഒരു കിച്ചണൊക്കെ വളരെ സ്പെഷ്യലായിട്ട് നമുക്ക് തോന്നുന്നു. ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ വാഷിംഗ് ഏരിയ, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മറ്റ് ഡിഷൊക്കെ വാഷ് ചെയ്യാൻ, അതുപോലെ തന്നെ നമുക്ക് സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ നല്ലൊരു ഏരിയ ഇവിടെ വരുന്നു. ഇവിടെയും നമുക്ക് വേണമെങ്കിൽ മിക്സി ഗ്രൈൻഡറൊക്കെ വെച്ച് ഉപയോഗിക്കാനുള്ള സൗകര്യം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വിറകടുപ്പിൻ്റെ ഒരു പോർഷൻ ഇവിടെ വരുന്നുണ്ട്. ഇത് വളരെ ഒതുക്കി നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു വിറകടുപ്പിൻ്റെ ഭാഗമാണ് ഇവിടെ നമുക്ക് കാണുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വീടിൻ്റെ സ്റ്റോറേജ് വരുന്നത്. ഇവിടെ നല്ല 2-3 ലെയറായിട്ട് നല്ല തട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്നതിനുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട്. നിൽക്കുന്നത് ഡൈനിങ് ഏരിയയിലാണ്. ഇവിടെ നിന്നാണ് മുകളിലത്തെ നിലയിലുള്ള സ്റ്റെയർ കേസിൻ്റെ ഒരു സ്ഥാനം വരുന്നത്. സ്റ്റെയർ കേസിനോട് ചേർന്ന് തന്നെ നല്ലൊരു വാഷ് ഏരിയ ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ഈ ഒരു ഭാഗത്തു നിന്നാണ് മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ ഒരു ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. എൻട്രൻസ് വരുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഒരു കോമൺ ബാത്റൂമിൻ്റെ സ്ഥാനം. ഇത് നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ട് പോലെ തന്നെ യൂസ് ചെയ്യാവുന്ന ഒരു ബെഡ്റൂമും ബാത്റൂമും സൗകര്യവുമാണ്. അതിവിശാലമായ 12-12 സൈസിൽ വരുന്ന ഒരു അടിപൊളി ഒരു ബെഡ്റൂമാണ് ഈ ഒരു ഭാഗത്തായിട്ട് ഒരുക്കിയിരിക്കുന്നത്. 3 പാളികളുള്ള 2 ജനലുകൾ കൊടുത്തുകൊണ്ട് നല്ല വെളിച്ചം കിട്ടത്തക്കുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ഈ ഒരു ബെഡ്റൂമിൻ്റെ വലിയൊരു പ്രത്യേകത തന്നെയാണ്. അതുപോലെ അഡീഷണൽ ആയിട്ട് മുകളിൽ സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. നമ്മുടെ ബെഡ്റൂം കബോർഡുകൾ ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ സ്ഥല സൗകര്യത്തിനനുസരിച്ച് നമുക്കിത് വാങ്ങിയതിന് ശേഷമോ അല്ലെങ്കിൽ വാങ്ങുന്നതിന് കൂടി തന്നെ നമുക്ക് ഇത് ചെയ്തു തരുന്നതാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു ബെഡ്റൂം 11-13 സൈസിൽ വരുന്ന ഒരു ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂമിന് 2-3 പാളി ജനലുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ വെളിച്ചത്തിൻ്റെ കാര്യത്തിൽ നല്ലൊരു സൗകര്യം തന്നെ നമുക്ക് കിട്ടും. മുകളിലത്തെ നിലയിലെ ഹോളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. 1750 സ്ക്വയർ ഫീറ്റ് ആയതുകൊണ്ടാകും ഈ ഒരു മുകളിലത്തെ നിലയിലെ ഹോൾ അല്പം വലിപ്പം കുറവാണ്. എങ്കിലും ഇനി നമുക്കും വലിപ്പം കൂട്ടണമെങ്കിൽ ധാരാളം ഒരു ടെറസ് ഏരിയയും അതുപോലെ തന്നെ ബാൽക്കണിയുടെ വിശാലമായൊരു സ്പേസും ഈ ഒരു മുകളിലത്തെ നിലയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ബെഡ്റൂം 11-11 സൈസിൽ വരുന്ന മുകളിലത്തെ നിലയിലെ ഒരു ബെഡ്റൂമാണ്. ഒറ്റ ബെഡ്റൂമേ ഉള്ളൂ. ഇനി നമുക്ക് അഡീഷണൽ ആയിട്ട് 3 ബെഡ്റൂമുകളൂടെ ചെയ്യാനുള്ള സ്ഥല സൗകര്യം മുകളിലത്തെ നിലയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ സ്ഥാനവും വരുന്നു.
ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് GI square പൈപ്പിൽ റൂഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മഴയത്തൊക്കെ ഇറങ്ങിയിരുന്ന് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുന്നതിനും അതുപോലെ ചെറിയൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനും പറ്റിയ ഒരു അന്തരീക്ഷം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണിത്. നമുക്ക് വേണമെങ്കിൽ പുറകിൽ ഇനിയും ടെറസ് ഏരിയ പുറകിലുണ്ട്. അവിടെ വേണമെങ്കിൽ നമുക്ക് ഇനി ടെറസ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തുണി അലക്കാനും ഉണങ്ങാനും വാഷ് ചെയ്യാനൊക്കെ ഉള്ളൊരു സൗകര്യത്തോടു കൂടി നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. എന്തുകൊണ്ടും വളരെ ഭംഗിയുള്ളൊരു വീട് തന്നെയാണ്. കാരണം റോഡിൽ നമുക്ക് ഒരിക്കലും മറഞ്ഞു പോകാത്തതുകൊണ്ട് തന്നെ നമുക്കിവിടെ നോക്കിയാൽ തന്നെ നല്ലൊരു വ്യൂ ആണ്. മറ്റ് വീടുകളൊന്നും തൊട്ടടുത്ത് വീടുകളൊന്നുമില്ല, എല്ലാം നോക്കിയാൽ കാണുന്ന അകലത്തിലായതുകൊണ്ട് നമുക്കിവിടെ നല്ലൊരു വ്യൂ ഒക്കെ കിട്ടും. വളരെ ഭംഗിയുള്ളൊരു വീട് തന്നെയാണ്. ഇതാണ് നമുക്ക് റൂഫ് ചെയ്ത് നമുക്ക് വാഷിങ്ങിനൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു ഏരിയ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ നമുക്ക് സെറ്റ് പോയിന്റ്, അതുപോലെ തന്നെ വെള്ളം വരുന്ന പൈപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇതൊരു നല്ല സൗകര്യം തന്നെയാണ്. നമുക്ക് വളരെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാവുന്ന നല്ലൊരു സ്പേസ്. ഈ ഒരു വീഡിയോയിൽ ഈ വീടിൻ്റെ ഒരു കാഴ്ച നിങ്ങൾ പൂർണ്ണമായും കണ്ടു കഴിഞ്ഞു എന്ന് തന്നെ വിചാരിക്കുന്നു. ഈ വീടിൻ്റെ ഒരു ലൊക്കേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ KK റോഡിൽ നിന്നും 300 മീറ്റർ ആണ് ദൂരം. പഞ്ചായത്ത് റോഡ് സൈഡിലാണ്. 7 സെന്റ് സ്ഥലത്തിൽ 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ചോദിക്കുന്ന വിലയാണ് ഏറ്റവും ഒരു ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. 63 ലക്ഷം മാത്രമാണ് ഈ വീടിന് ചോദിക്കുന്നത്. വിലയിൽ ന്യായമായ കുറവുകളൊക്കെ പ്രതീക്ഷിക്കാൻ നമുക്ക് ലോൺ സൗകര്യം ഉൾപ്പെടെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു വീട് തന്നെയാണ്. ഏറ്റവും 2-3 ഹൈലൈറ്റ് ആയിട്ട് വരുന്ന കാര്യം KK റോഡിൽ ഇത്രയും ദൂരമുള്ളൂ, അതുപോലെ തന്നെ നമുക്ക് കിണർ വെള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് റോഡ് സൈഡിലാണ്. അതുപോലെ തന്നെ 3 ബെഡ്റൂമുണ്ട്. വളരെ ഭംഗിയായിട്ടും വളരെ ക്വാളിറ്റിയോടും ചെയ്തിരിക്കുന്ന ഈ ഒരു വീടിന് ഈ ഒരു 63 ലക്ഷം എന്ന് പറഞ്ഞാൽ അധികം കൂടുതൽ വിലയല്ല. ഈ ഒരു ലാൻഡിൻ്റെ വാല്യൂ വെച്ച് നോക്കുമ്പോൾ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയായിരുന്നു വീടിന് ചോദിക്കുന്നത്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും ഈ വീട് നേരിൽ വന്ന് കാണുന്നതിനുമൊക്കെ ആയിട്ട് ഈ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിച്ചോളൂ. നല്ലൊരു വീടാണ്, നല്ലൊരു ഡീലാണ്, മിസ്സായി.